ഓ ശ്രീ സായിരാം. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗചയജ്ഞത്തിലേക്ക് സ്വാഗതം. ഇന്ന് കോർഡിനേറ്റ് ചെയ്യുന്നത് ബേബി പ്രസന്നയാണ്. ഇന്ന് വായിക്കുന്നത് ജിഷ്ണു ആണ്. ജിഷ്ണു Chengannur ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലാണ് ഉള്ളത്. അപ്പൊ ജിഷ്ണു, ആന്റി പറഞ്ഞു തരുന്ന മാതിരി ചെയ്താൽ മതി കേട്ടോ. സായിരാം. പ്രസന്ന തുടങ്ങിക്കോളൂ.
സായിരാം.
സായിറാം. ഹൃദയേശ്വരനായ ഭഗവാന്റെ പാദത്തിൽ കോടി പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഇരുപത്തെട്ടാം ശ്രീ സത്യസായി അന്തർശൗചയ്ക്ക് എല്ലാവർക്കും സായി നാമത്തിൽ സ്വാഗതം. ഇന്നത്തെ വായിക്കുന്നതും അനുഭവം ജിഷ്ണു ആലപ്പുഴയാണ്. ജിഷ്ണു ആന്റി മൂന്ന് പ്രാവശ്യം ഓങ്കാരം ചെയ്യും. അത് കഴിഞ്ഞ് സായി ഗായത്രി ചൊല്ലും. അതിനുശേഷം മോൻ പിന്നെ റെക്കോർഡ് ഓണാ ഇത് ഓണാക്കി സ്വയം ഇൻട്രൊഡ്യൂസ് ചെയ്ത് സായിവാണി വായിക്കാം. സായിറാം. ഓ ഓം വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവഃ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവഃ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവഃ പ്രചോദയാത്.
ഓം ശാന്തി ശാന്തി ശാന്തി. സായിറാം. Jishnu,
Sairam.
വീഡിയോ ഓൺ ചെയ്തോളൂ.
ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. എൻ്റെ പേര് Jishnu. ഞാൻ ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ Chengannur സമിതിയിൽ നിന്ന് വരുന്നു. ഞാനിപ്പം ഒരു ഫൈനൽ ഇയർ സ്റ്റുഡൻ്റ് ആണ്, എഞ്ചിനീയറിംഗ് ഫൈനൽ ഇയർ സ്റ്റുഡൻ്റ് ആണ്. വായിക്കാൻ തുടങ്ങട്ടെ.
ആ, വായിച്ചോ മോനെ.
ഓം ശ്രീ സായിരാം. ശ്രീ സത്യസായി വാണി ഭാഗം ഇരുപത്തി മൂന്ന്, ഇരുപത്തിരണ്ട് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഹിൽവ്യൂ സ്റ്റേഡിയത്തിൽ നടത്തിയ പ്രഭാഷണത്തിൽ നിന്നുമാണ് പറയാൻ പോകുന്നത്. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തിലേക്ക്. വിദ്യ മനുഷ്യന് സൗന്ദര്യം നൽകുന്നു. വിദ്യയാണ് മനുഷ്യന്റെ ഏറ്റവും അമൂല്യമായ ധനം. അത് മനുഷ്യന് സന്തോഷവും കീർത്തിയും പ്രദാനം ചെയ്യുന്നു. വിദേശത്ത് പോയാൽ പോലും ഒരു ബന്ധുവിനെ പോലെ നിങ്ങൾ സദാ അനു അനുഗമിക്കുന്നത് വിദ്യയാണ്. വിദ്യ നേടാത്ത ഒരാൾ മൃഗതുല്യനാണ്. ബിരുദങ്ങളല്ല യഥാർത്ഥ വിദ്യയുടെ മാനദണ്ഡം. ഭൗതിക ശാസ്ത്രങ്ങൾക്ക് മാത്രം പ്രാധാന്യം നൽകുന്ന ഇന്നത്തെ വിദ്യാഭ്യാസം യഥാർത്ഥ വിദ്യാഭ്യാസത്തിന്റെ ഒരു ഹാസ്യാനുകരണം മാത്രമാണ്. ഭൗതിക ശാസ്ത്രങ്ങളിലൂടെ അറിവിനെ അറിവിന്റെ കൂടെ തന്നെ വിനയം, അച്ചടക്കം, സത്സ്വഭാവം എന്നിവയും നേടേണ്ടതുണ്ട്. വിദ്യാഭ്യാസത്തിന്റെ ഈ പവിത്രമായ ലക്ഷ്യത്തെക്കുറിച്ച് ഓരോരുത്തരും ബോധവാന്മാരാകേണ്ടതാണ്. സമ്പത്ത്, അധികാരം, സ്ഥാനമാനങ്ങൾ എന്നിവയിൽ മാത്രമാണ് ആധുനിക വിദ്യാർത്ഥികൾക്ക് താല്പര്യം, അല്ലാതെ സൽഗുണങ്ങളിലല്ല. ശ്രേഷ്ഠമായ എല്ലാ ഗുണങ്ങളും നേടിയെടുക്കുന്നതിന് ഒരാളെ സഹായിക്കുക എന്നതാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. ഈ കാര്യം വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മസ്തിഷ്കത്തെ വിവിധതരം അറിവുകൾ കൊണ്ട് നിറയ്ക്കുക എന്നതല്ല വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. ഹൃദയത്തെ പവിത്രവൽക്കരിക്കുക എന്നതായിരിക്കണം അതിന്റെ ലക്ഷ്യം. ഈ പാവനമായ സത്യം ഇന്ന് വിസ്മരിക്കപ്പെട്ടിരിക്കുന്നു. സത്യം, ധർമ്മം, ശാന്തി, പ്രേമം, അഹിംസ എന്നീ അഞ്ച് മൂല്യങ്ങളുടെ പ്രാധാന്യത്തെപ്പറ്റി പ്രസിഡന്റ് ശ്രീ വെങ്കിട്ടരാമൻ ബിരുദാനന്ദ ചടങ്ങിൽ വളരെ വ്യക്തമായി വിശദീകരിക്കുകയുണ്ടായി. ഈ അഞ്ച് മൂല്യങ്ങൾ മനുഷ്യർക്ക് ജീവവായു പോലെയാണ്. അവ പഞ്ചഭൂതങ്ങൾ തന്നെയാണ്. ഈ മൂല്യങ്ങളില്ലെങ്കിൽ മനുഷ്യത്വം നഷ്ടമാകും. ഈ മൂല്യങ്ങളില്ലെങ്കിൽ മറ്റെല്ലാ കഴിവുകളും നിഷ്ഫ നിഷ്ഫലമാണ്. സനാതന ധർമ്മമെന്ന സൗധത്തിന്റെ ചുമരുകളാണ് ഈ മൂല്യങ്ങൾ. ഈ കലിയുഗത്തിൽ ഇന്നത്തെ വിദ്യാർത്ഥികൾ രത്നതുല്യമായ ഒൻപത് ഗുണങ്ങൾ വളർത്തിയെടുക്കേണ്ടതുണ്ട്. ത്യാഗമനോഭാവം, വിനയം, സമൂഹത്തോടുള്ള നിസ്വാർത്ഥ സേവനം, സൗഹൃദം, അച്ചടക്കം, സത്യത്തെ മുറുകെ പിടിക്കൽ, അഹിംസ, ഈശ്വരവിശ്വാസം എന്നിവയാണവ. ഈ ഗുണങ്ങൾ വളർത്തിയെടുത്ത കുട്ടികൾക്ക് മാത്രമേ രാഷ്ട്രത്തിന്റെ പുരോഗതിയും ഭാവിയും ഉറപ്പിക്കാൻ കഴിയൂ. പ്രിയ വിദ്യാർത്ഥികളെ, ഈ ഗുണങ്ങൾ ഇല്ലെങ്കിൽ എല്ലാ വിദ്യയും നിഷ്ഫലമാകുന്നു. സാക്ഷരതയോ ബിരുദങ്ങളോ ആണോ വിദ്യാഭ്യാസം?
വിജ്ഞാനമോ നന്മയോ ഇല്ലെങ്കിൽ എങ്ങനെ ഒരാളെ വിദ്യാഭ്യാസ വിദ്യാസമ്പന്നൻ എന്ന് വിളിക്കും? ഐക്യബോധമുണ്ടാകുന്നതും ഒരാളിലെ ദിവ്യതയെ വെളിവാക്കി വ്യക്തിത്വ വികസനത്തെ സാധ്യമാക്കുന്നതുമാണ് യഥാർത്ഥ വിദ്യാഭ്യാസം. എന്നാൽ ഇന്ന് അനശ്വരമായ യഥാ യാഥാർത്ഥ്യങ്ങളെ വിസ്മരിക്കപ്പെട്ടിരിക്കുന്നു. മനുഷ്യൻ പ്രകൃതിയിൽ നിന്നും അകന്നുകൊണ്ടിരിക്കുന്നു. സത്പ്രവർത്തികൾക്ക് പകരം ദുഷ്പ്രവർത്തികളാണ് ഇന്ന് കാണപ്പെടുന്നത്. വിദ്യാഭ്യാസം നാശത്തിന്റെ പടുകുഴിയിൽ എത്തിയിരിക്കുന്നു. വിജ്ഞാനം സമ്പാദിക്കുവാനായി എത്ര കഠിനമായ പരിശ്രമം നടത്താനും മനുഷ്യൻ തയ്യാറായിരിക്കണം. ലൗകിക സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിൽ മാത്രമാണ് ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് താല്പര്യം. ലൗകികമായ അറിവുകൾക്ക് പുറമെ ആധ്യാത്മിക വികസനത്തിനും വിദ്യാഭ്യാസം മുൻതൂക്കം നൽകണം. രണ്ട് പ്രധാന സവിശേഷതകളാണ് വിദ്യാഭ്യാസത്തിനുള്ളത്. ഏത് വിഷയത്തെക്കുറിച്ചുള്ള വസ്തുതകളും വിശദമായി വെളിവാക്കുകയാണ് ഒന്ന്. ആളുകളുടെ വ്യക്തിത്വ വികസനമാണ് അടുത്തത്. ആദ്യത്തേത് ദ്രവ്യവുമാണ്, രണ്ടാമത് ഊർജവുമായും ബന്ധപ്പെട്ടതാണ്. ഈ രണ്ടിന്റെയും സങ്കലനമാണ് വിദ്യാഭ്യാസം. ലൗകികവും ആത്മീയവുമായ അറിവുകളുടെ സങ്കലനമാണിത്. മസ്തിഷ്കത്തെ വിവരങ്ങൾ കൊണ്ട് നിറയ്ക്കുക മാത്രമല്ല വിദ്യാഭ്യാസം, ഹൃദയത്തെ മൃദുലമാക്കുകയും നവീകരിക്കുകയും ചെയ്ത് ഈശ്വരന് നേരെ തിരിക്കാൻ ഉതകുന്നതായിരിക്കണം വിദ്യാഭ്യാസം. ഒരു വ്യക്തിയെ വിദ്യാർത്ഥിയാകുന്നത് മാത്രമല്ല വിദ്യാഭ്യാസ പ്രക്രിയ. ഒരു മാതൃകാ പുരുഷനായി അയാളെ മാറ്റിയെടുക്കേണ്ടതുണ്ട്. അയാളുടെ ഹൃദയം നിർമ്മലമാകേണ്ടതുണ്ട്. മനുഷ്യനെ ദിവ്യവൽക്കരിക്കുവാനായി വിദ്യാഭ്യാസത്തെ ഉപയുക്തമാക്കാൻ കഠിനമായി പരിശ്രമിക്കേണ്ടതുണ്ട്. മനുഷ്യൻ എപ്പോഴും സത്യാന്വേഷിയായിരിക്കണം. തങ്ങൾ പഠിച്ച സത്യങ്ങൾ വിദ്യാർത്ഥികൾ പ്രാവർത്തികമാക്കുകയും അവ സമൂഹ നന്മയ്ക്കായി ഉപയോഗിക്കുകയും ചെയ്യണം. പൗരന്മാർ വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങളിൽ താല്പര്യം കാണിച്ചു എന്ന് വരാം. എന്നാൽ പൗരന്മാരുടെ രാഷ്ട്രീയത്തിൽ ഒരിക്കൽ ഒരിക്കലും വിദ്യാർത്ഥികൾ താല്പര്യം കാണിക്കരുത്. സമൂഹത്തിന് നന്മയും സുരക്ഷിതത്വവും സന്തോഷവും വളർത്തേണ്ടത് വിദ്യാർത്ഥികളുടെ ചുമതലയാണ്. നിസ്വാർത്ഥത, അഹങ്കാരമില്ലായ്മ, അനാർഭാടം, പ്രേമം എന്നിവയാണ് യഥാർത്ഥ വിദ്യാർത്ഥിയുടെ ലക്ഷണങ്ങൾ. ഒരു വിദ്യാർത്ഥിയുടെ ജീവിതം തന്റെ ചുറ്റുപാടും പ്രകാശപൂരിതമാക്കണം. വിദ്യ എന്നാൽ പ്രകാശമെന്ന അർത്ഥം. ഈ പ്രകാശം ലോകത്തിന് ലഭ്യമാക്കുന്നതിന് വേണ്ടിയാണ് കുട്ടികൾ വിദ്യ നേടുന്നത്. വിദ്യയിൽ നിന്നും ലഭിക്കുന്ന ആനന്ദത്തിനാണ് വിദ്യാർത്ഥികൾ പരിശ്രമിക്കേണ്ടത്, അല്ലാതെ വിഷയങ്ങളിൽ നിന്നും ലഭിക്കുന്ന ആനന്ദത്തിനല്ല. ഇന്ദ്രിയങ്ങളുടെ യജമാനനാകാനാണ് വിദ്യാർത്ഥികൾ ശ്രമിക്കേണ്ടത്, അല്ലാതെ അവയുടെ അടിമകളാകാനല്ല. തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള വിവേചന ശക്തി ഇന്നത്തെ വിദ്യാർത്ഥികൾക്കില്ല. വിദ്യാലയങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നത് കൊണ്ട് രാഷ്ട്രത്തിലെ വിദ്യാഭ്യാസം വളരെയധികം അഭിവൃദ്ധിപ്പെട്ടിരിക്കുന്നു എന്നാണ് അധികാരി വർഗം കരുതുന്നത്. എന്നാൽ ഇവർക്കെല്ലാം ശരിയായ രീതിയിലുള്ള വിദ്യാഭ്യാസം ലഭിക്കുന്നുണ്ടോ എന്ന് ആരും അന്വേഷിക്കുന്നില്ല. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ എണ്ണത്തിൽ വർധനവുണ്ടായത് കൊണ്ട് മാത്രം കാര്യമില്ല. വിദ്യാഭ്യാസ പ്രക്രിയയുടെ മേന്മയിലാണ് നാം ശ്രദ്ധ വെക്കേണ്ടത്. വിദ്യാഭ്യാസത്തിന് നിലവാരം ഉയർത്തേണ്ടതുണ്ട്. വിദ്യാഭ്യാസ നിലവാരം താഴുന്നതിന് ധാരാളം കാരണങ്ങളുണ്ട്.
സ്വാതന്ത്ര്യവും സ്വയം ഭരണാവകാശവും വിദ്യാഭ്യാസത്തിന് നൽകിയാൽ മാത്രമേ നിലവാരത്തെക്കുറിച്ചുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയൂ. ഇന്ന് കേന്ദ്രത്തിലെയോ സംസ്ഥാനങ്ങളിലെയോ വിദ്യാഭ്യാസ മന്ത്രാലയങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് വിദ്യാഭ്യാസ പ്രക്രിയയും മാറ്റങ്ങൾ ഉണ്ടാകുന്നു. വിദ്യാഭ്യാസ നിലവാരം താഴുന്നതിനുള്ള പ്രധാന കാരണം ഈ മാറ്റങ്ങളാണ്. മന്ത്രാലയത്തിലോ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉന്നത സ്ഥാനത്തോ ഉണ്ടാകുന്ന മാറ്റം വിദ്യാഭ്യാസ പ്രക്രിയയിൽ കാതലായ മാറ്റങ്ങൾ ഉണ്ടാക്കരുത്. അനുഭവ സമ്പന്നരും അർപ്പണ മനോഭാവമുള്ളവരുമായ വിദ്യാഭ്യാസ വിദഗ്ധരുടെ നിയന്ത്രണത്തിലായിരിക്കണം വിദ്യാഭ്യാസ വകുപ്പ്. ഈ അടിസ്ഥാനപരമായ മാറ്റമുണ്ടാകാതെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും വെറും പാഴ്ചെലവ് മാത്രമാണ്. മനുഷ്യജീവിതം വളരെ അമൂല്യമാണ്. ഇതിൽ തന്നെ ഏറ്റവും അമൂല്യമായത് യൗവനകാലമാണ്. ഓരോ വിദ്യാർത്ഥിയും എളിമയും ബഹുമാനവും വളർത്തിയെടുക്കണം. രാഷ്ട്രത്തിന്റെ അവസ്ഥയെക്കുറിച്ച് അവൻ ബോധവാന്മാരായിരിക്കണം. നിങ്ങൾ തീർച്ചയായും മാതൃരാഷ്ട്രത്തോട് പ്രേമം വളർത്തണം. ഡോക്ടറായാലും എഞ്ചിനീയർ ആയാലും ബിരുദം നേടിയ ഉടനെ വിദേശങ്ങളിലേക്ക് ജോലി അന്വേഷിച്ചു പോകുക എന്നത് വിദ്യാർത്ഥികൾക്കൊരു ഹരമായി മാറിയിരിക്കുന്നു. ആദ്യം മാതൃരാഷ്ട്രത്തെ സേവിക്കുക, ഇവിടെ പേരും പദവിയും നേടുക, മാതൃരാഷ്ട്രത്തെ സേവിക്കുമെന്ന് പ്രതിജ്ഞ എടുക്കുക. വിദേശങ്ങളിൽ ഉന്നത പഠനത്തിനായി ആയിട്ടാണ് ചിലർ പോകാറുള്ളത്. എന്നാൽ വിദേശത്തെത്തിക്കഴിഞ്ഞാൽ സ്വന്തം രക്ഷിതാക്കളെ പോലും മറന്നു പോകുന്ന ഒരു അവസ്ഥയാണ് ഇന്നുള്ളത്. ഇങ്ങനെ രക്ഷിതാക്കളോട് അല്പം പോലും നന്ദി കാണിക്കാത്തവർ വിദേശത്ത് പോയിട്ട് എന്ത് കാര്യം? ഇതിന് വിദ്യാർത്ഥികളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, സർക്കാരും ഇതിന് ഉത്തരവാദിയാണ്. ഭാരതത്തിൽ ഉന്ന ഉന്നത പഠനത്തിനുള്ള സൗകര്യങ്ങളില്ലേ? വേണ്ടത്ര ശാസ്ത്ര സാങ്കേതിക സൗകര്യങ്ങൾ ഇവിടെ തന്നെയില്ലേ? പല പുതിയ അറിവുകളും നേടാനാണ് വിദേശത്ത് പോകുന്നതെന്നാണ് വിദ്യാർത്ഥികൾ അവകാശപ്പെടുന്നത്. എന്നാൽ അഹന്തയും പൊങ്ങച്ചവും മാത്രമാണ് അവർ പുതുതായി പഠിക്കുന്നത്. മാതാവും മാതൃരാജ്യവുമാണ് സ്വർഗത്തേക്കാൾ മഹത്തരമായത് എന്നാണ് ശ്രീരാമൻ പറഞ്ഞത്. നിങ്ങളുടെ മാതാവ് സൗന്ദര്യമുള്ളവളാണെങ്കിൽ അല്ലെങ്കിലും നിങ്ങൾ അവരെ തീർച്ചയായും സ്നേഹിക്കണം. ഭാരതത്തിന്റെ മഹത്വം തിരിച്ചറിയുക. മറ്റു രാജ്യങ്ങളെ വിലയിടിച്ച് കാണണമെന്നല്ല ഇതിനർത്ഥം. മാതൃരാഷ്ട്രത്തിന് വേണ്ടി എന്തും ത്യജിക്കാൻ തയ്യാറാകുക. ഇന്നത്തെ വിദ്യാർത്ഥികൾക്ക് രാജ്യസ്നേഹം വളരെ കുറവാണ്. സ്വന്തം ദേഹത്തെ മാത്രമാണ് അവർ സ്നേഹിക്കുന്നത്. ദേഹവും ദേശവും തമ്മിൽ വളരെ അടുത്ത ബന്ധമാണുള്ളത്. ഈ രണ്ടിന്റെയും ഐക്യം തിരിച്ചറിയുക. ഭാരതീയ സംസ്കാരത്തിന്റെ മഹത്വത്തെ തിരിച്ചറിയുക ലോകത്തിന് തന്നെ മാതൃകയാണ്. അത് ആത്മാനന്ദം പ്രദാനം ചെയ്യുന്നു. അത് മനസ്സിലാക്കിയില്ലെങ്കിൽ നിങ്ങളുടെ വിദ്യാഭ്യാസം കൊണ്ട് യാതൊരു കാര്യവുമില്ല. ധാരാളം കാര്യങ്ങൾ നിങ്ങൾ പുസ്തകങ്ങളിലൂടെ പഠിക്കുന്നു. എന്നാൽ പഠിച്ച കാര്യങ്ങൾ പ്രാവർത്തികമാക്കാനുള്ള യാതൊരു ശ്രമവും നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. ഇന്നത്തെ പരീക്ഷാ സമ്പ്രദായം വിജയിപ്പിക്കുന്ന രീതിയും കുറ്റമറ്റതാണെന്ന് പറയാൻ പറ്റില്ല. ഒരു പരീക്ഷ ഒരു പരീക്ഷാർത്ഥി ഒരു വിഷയത്തിൽ മുപ്പത് ശതമാനം മാർക്ക് വാങ്ങിയാൽ വിജയിയായി പ്രഖ്യാപിക്കപ്പെടുന്നു. ഇത് ശരിയല്ല. ഒരാളെ നൂറ് ജോലികൾ ഏൽപ്പിച്ചെന്ന് കരുതുക. എഴുപതെണ്ണവും അയാൾക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എങ്ങനെ അയാളെ ഒരു വിദഗ്ധനെന്ന് വിളിക്കാൻ കഴിയും? അല്പം ചില തെറ്റുകളോടെ ക്ഷമിക്കാം. എന്നാൽ എഴുപത് തെറ്റുകൾ വരുത്തിയ ഒരാളെ എങ്ങനെ വിജയിപ്പിക്കാൻ പറ്റും? ഇത് തീരെ ശരിയല്ല. ഈ മുപ്പത് ശതമാനം മാർക്കിൽ തന്നെ പല വെള്ളം ചേർക്കലുകളും ഉണ്ടായിരിക്കും. പലതരത്തിലുള്ള സൗജന്യ മാർക്കുകളും ഇതിൽ അടങ്ങിയിട്ടുണ്ടായിരിക്കും. ഇങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിന് ഒരു കുട്ടി പഠിക്കണം? ഈ കാരണങ്ങൾ കൊണ്ടാണ് ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വിശ്വാസ്യത നഷ്ടമായിരിക്കുന്നത്. ഇങ്ങനെ വിജയിക്കുന്ന വിദ്യാർത്ഥികളെ നിങ്ങൾക്ക് എന്താക്കി തീർക്കാൻ കഴിയും? എത്തരത്തിലുള്ള നേതാക്കളായി തീരും അവർ? അതുകൊണ്ട് ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം നവീകരിക്കുകയും അതിന്റെ നിലവാരം ഉയർത്തുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.
ആദർശ വിദ്യാർത്ഥികൾക്കായി ഈ ലോകത്തെ സേവിക്കാൻ പ്രാപ്തരായി ആയിരിക്കണം നിങ്ങൾ ഇവിടെ നിന്നും പോകുന്നത്. ബിരുദങ്ങൾ നേടിയത് കൊണ്ട് മാത്രം ഒന്നുമായില്ല. നിങ്ങൾ നേടിയ നേടിയ വിദ്യ മറ്റുള്ളവർക്ക് നൽകാൻ നിങ്ങൾ തന്നെ തയ്യാറാകണം. ഇതാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. ഈശ്വരനെ സ്മരിക്കുക, മാതൃരാഷ്ട്രത്തെ സ്നേഹിക്കുക, അങ്ങനെ ആനന്ദം അനുഭവിക്കുക. ഇവയായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. ഓം ശ്രീ സായിരാം.
സൈറാം മോനെ, ഇനി അനുഭവം പറഞ്ഞോളൂ.
ഓം ശ്രീ സായിരാം. ഒരു അനുഭവം എന്നുള്ള രീതിയിലല്ല ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ചെറുപ്പം മുതലേ സ്വാമിയെക്കുറിച്ചുള്ള കഥകളും ഭജനകളും കേട്ടാണ് ഞാൻ വളർന്നത്. സ്വാമിയെ എൻ്റെ ബാല്യകാലത്തിൽ തന്നെ പല പ്രാവശ്യം കാണാനുള്ള ഭാഗ്യം സ്വാമി എനിക്ക് നൽകുകയുണ്ടായി. ഇതിൽ ഞാൻ ഇന്ന് ഇപ്പോൾ അതീവ സന്തോഷവാനാണ്. ബാലവികാസ് ക്ലാസ്സുകളിൽ അറ്റൻഡ് ചെയ്യണമെന്നുള്ളത് എൻ്റെ അച്ഛനമ്മമാർക്ക് വളരെ നിർബന്ധമായിരുന്നു. അതുപോലെ തന്നെ സമിതിയിലെ എല്ലാ പരിപാടികളിലും പങ്കെടുക്കാൻ ഞാൻ ശ്രമിക്കുമായിരുന്നു. ഇപ്പോൾ സമിതിയിലെ യൂത്ത് കോർഡിനേറ്ററായിട്ട് സേവനമനുഷ്ഠിക്കുന്നതിനുള്ള ഭാഗ്യവും എനിക്കുണ്ടായി. പലപ്പോഴും പഠനവുമായി ബന്ധപ്പെട്ട ഏത് പ്രയാസ പ്രയാസകരമായ കാര്യങ്ങളുണ്ടായാലും ഞാനത് ഭഗവാനുമായിട്ട് പങ്കുവെക്കാറുണ്ട്. അതുപോലെ തന്നെ ഏതൊരു പ്രശ്നം എനിക്കുണ്ടായാലും അതിനുള്ള ഒരു സൊല്യൂഷൻ സ്വാമി എനിക്ക് ചൂണ്ടിക്കാണിക്കാറുണ്ട്. അത് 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 ബേസ് ചെയ്തിട്ടുള്ളൊരു അനുഭവമാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാ വർഷവും എൻ്റെ എഞ്ചിനീയറിംഗ് പഠനത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാ വർഷവും ഓരോ കമ്പനികളിൽ എനിക്ക് ഇൻറ്റേൺഷിപ്പിന് പോകേണ്ടതുണ്ട്. അങ്ങനെ എൻ്റെ എഞ്ചിനീയറിംഗ് പഠനത്തിൻ്റെ മൂന്നാം വർഷത്തിൽ എനിക്ക് ഇൻറ്റേൺഷിപ്പിന് പോകേണ്ട സമയമായപ്പോൾ പല കമ്പനികളിലും ഞാൻ സമീപിച്ചിരുന്നു. ഒരു പത്ത് ദിവസത്തെ ഇൻറ്റേൺഷിപ്പിനായിട്ടാണ് അവിടെ അപ്ലൈ ചെയ്തത്. പക്ഷെ പല കമ്പനിയിൽ നിന്നും പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് കിട്ടിയിട്ടില്ലായിരുന്നു. അങ്ങനെ മറ്റുള്ള ഫ്രണ്ട്സ് ഗ്രൂപ്പുകൾക്ക് ഇതേപോലെ അവസരം കിട്ടി, പക്ഷെ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ അതിൽ ഞാൻ വളരെ ഒരു ദുഃഖ സാഡായിരുന്നു ഞാൻ. അപ്പം അതിൻ്റെ അതിനെപ്പറ്റി കുറച്ച് ഞാൻ വീട്ടിൽ സംസാരിച്ചപ്പോൾ എന്നോട് അമ്മ ആവശ്യ ആവശ്യപ്പെട്ടു, നാളെ ഞായറാഴ്ചയാണ്, ബാലവികാസ് ഉള്ള ദിവസമാണ്, നീ ബാലവികാസ് ക്ലാസ്സിൽ പോയി കുട്ടികൾക്ക് രണ്ട് ഭജന പഠിപ്പിച്ചു കൊടുക്കാൻ അമ്മ ആവശ്യപ്പെട്ടു. ആദ്യം എനിക്ക് ചെറിയൊരു മടിയുണ്ടായിരുന്നെങ്കിലും പിന്നീട് അമ്മ കൂടുതൽ എന്നെ നിർബന്ധിച്ചു. ഭജന പഠിപ്പിച്ച് വീട്ടിൽ എത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ സ്വാമി നിനക്കൊരു കമ്പനി സെലക്ട് ചെയ്തു തരുമെന്ന് അമ്മ എന്നോട് തർപ്പിച്ചു പറഞ്ഞു. അങ്ങനെ ഞാൻ കുട്ടികൾക്ക് സമിതി പോയി ഭജന പഠിപ്പിച്ചു കൊടുത്തു. എന്തായാലും ഞാൻ വീട്ടിൽ എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ ഒരു റിസൾട്ട് എനിക്ക് ഒരു മണിക്കൂറിന് ശേഷം എനിക്ക് കിട്ടി. എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇൻറ്റേൺഷിപ്പ് എറണാകുളത്തെ ഒരു കമ്പനിയിൽ, നല്ലൊരു കമ്പനിയിൽ തന്നെ ഇൻറ്റേൺഷിപ്പിനുള്ള അവസരം കിട്ടി. അതാണ് എൻ്റെ ഒരു ചെറിയൊരു അനുഭവമായിട്ട് എനിക്കിപ്പോൾ പറയാനുള്ളത്. ഓം ശ്രീ സായിരാം.
സൈറാം മോനെ, ഇനി അത് സ്വാമിയുടെ പ്രസന്റേഷൻ ഉണ്ടാവും, അതിന് ശേഷം ഭജന പാടാം.
ഓക്കെ സായി.
గాయత్రి కూడాను ఓం భూర్భువస్సువః అన్నారు.
In Gayatri we, we recite Om Bhur Bhuva Suvaha.
భూర్భువస్సువః, భూర్ అనగా materialisation,
Bhur Bhuva Suvaha. Bhur means materialization.
అనగా పదార్థముల యొక్క చేరికతో కూడినటువంటిది.
It is the one of matter.
ఇవంతా మార్పు చెందేటువంటిది.
The matter changes constantly.
రెండవది vibration,
The second aspect is vibration.
అది ఏ సావిత్రి.
That is Savitri.
Savitri ఆ యొక్క భక్తి శ్రద్ధల చేతనే, ఆ యొక్క డివైన్ వైబ్రేషన్ చేతనే మరణించినటువంటి భర్తని బ్రతికించుకున్నది.
Savitri, with this divine principle of vibration, could have her husband brought back to life after death.
కనుకనే ఈమెకు సావిత్రి అని రెండవ పేరు.
This is the second aspect, Savitri, the vibration.
ఇక మూడవది
The third.
ఆమెకు తెలివితేటలతో కూడినటువంటి ఒక జ్ఞానదేవత.
The third one is the presiding deity of our intellect.
ఆ దైవతనే వేదమునందు కూడాను ప్రజ్ఞానం బ్రహ్మ అని చెప్పారు.
Veda calls it as prajnana, awareness.
ప్రజ్ఞానం అనగా సామాన్యమైనటువంటి జ్ఞానం కాదు,
Prajnana is not ordinary wisdom.
అది ఎప్పుడు కూడాను మార్పు చెందినటువంటి జ్ఞానము,
It is changeless. It is changeless.
Constant integrated awareness.
Rather, it is constant integrated awareness.
ఈమెని జ్ఞానస్వరూపుడు అన్నారు.
This is the very embodiment of wisdom.
గాయత్రికి మూడు పేర్లు ఉంటున్నాయి: Gayatri, Savitri, జ్ఞానదేవత సరస్వతి.
Gayatri has three names. Gayatri, Savitri, Saraswati are the three names.
Gayatri అనగా గాయత్రి త్రాయతేది గాయత్రి, ఇంద్రియములను అదుపులో పెట్టుకునేటువంటిది.
Gayatri helps us to master our senses.
Savitri అనగా మన యొక్క వైబ్రేషన్ అనగా మన యొక్క తెలివితేటలను చాలా వరకు కంట్రోల్ చేసేటువంటిది.
Savitri has total control over the vibration.
Saraswati అనగా మన యొక్క వైబ్రేషన్ అనగా constant integrated awareness,
Saraswati stands for constant integrated awareness.
మార్పు చెందినటువంటి జ్ఞానమును బోధించేటువంటిది.
That knowledge which is changeless is wisdom.
Sairam, ഒരു മിനിറ്റ്.
Sairam.
പ്രിയ, സാ- പ്രിയ ഉണ്ടല്ലോ അല്ലേ, ജിഷ്ണുവിന്റെ അമ്മ? സായിരാം, പ്രിയ, സായിരാം, പ്രിയ ഉണ്ടോ? സായിരാം, പ്രിയ,
ആ സായിരാം ആന്റി.
പ്രിയ കയറിയില്ലേ? ആ പ്രിയ, വീഡിയോ ഓൺ ചെയ്തിട്ട് ഏതെങ്കിലും ഒരു അനുഭവം പറയൂ, സമയമുള്ളതുകൊണ്ട്.
അല്ല അല്ല ആന്റി, ഞാന്
വീഡിയോ ഓൺ ചെയ്തിട്ട് വീഡിയോ ഓൺ ചെയ്തിട്ട് ഒരു അനുഭവം പറയൂ.
ഞാൻ സായിരാം ആന്റി വീട്ടിലില്ല ആന്റി. ഞാന് ഏ, നമ്മുടെ മീറ്റിംഗ്, സ്റ്റേറ്റ് മീറ്റിംഗ് കഴിഞ്ഞ് വന്നോണ്ടിരിക്കുക ആന്റി.
ഓ, അത് ശരി, ഓക്കെ ഓക്കെ. ആ എന്നാ പിന്നെ ആ എന്നാ പിന്നെ ജിഷ്ണു പാടിക്കോളൂ.
ഞാൻ ആ
സായിരാം.
ആ ശരി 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 ആന്റി. സായിരാ.
പാടട്ടെ. మన బెంగారు పర్తి బాబా, మన బెంగారు పర్తి బాబా, మన శృంగారవదనా సాయి, మన శృంగారవదనా సాయి, మన బెంగారు పర్తి బాబా, అంతర్యామి బాబా, అంతర్యామి బాబా, సర్వాంతర్యామి సాయి, మన సర్వాంతర్యామి సాయి, మన బంగారు పర్తి బాబా, మన శృంగారవదనా సాయి, మన శృంగారవదనా సాయి, మన బంగారు పర్తి బాబా, అంతర్యామి బాబా, సర్వాంతర్యామి సాయి, మన సర్వాంతర్యామి సాయి, మన బంగారు పర్తి బాబా. సాయిరామ్.
ജിഷ്ണു ഒരു പ- ഒരു ഭജനയും കൂടെ പാടിക്കോളൂ, സമയമുണ്ട്.
సాయి మాత పితా దీనబంధు సఖా, సాయి మాత పితా दीनबंधु सखा, तेरे चरणों में साई मेरा कोटि प्रणाम, तेरे चरणों में साई मेरा कोटि प्रणाम। साई माता पिता दीनबंधु सखा, साई माता पिता दीनबंधु सखा, तेरे चरणों में साई मेरा कोटि प्रणाम, तेरे चरणों में साई मेरा कोटि प्रणाम। मुझे शक्ति दो मेरे साई शिवा, मुझे शक्ति दो मेरे साई शिवा, मुझे भक्ति दो मेरे साई शिवा, मुझे भक्ति दो मेरे साई शिवा, मुझे मुक्ति दो मेरे साई शिवा, मुझे मुक्ति दो मेरे साई शिवा। साई माता पिता दीनबंधु सखा, तेरे चरणों में साई मेरा कोटि प्रणाम। साई माता पिता दीनबंधु सखा, तेरे चरणों में साई मेरा कोटि प्रणाम। मुझे शक्ति दो मेरे साई शिवा, മുझे ഭക്തി ദോ മേരെ സായി ശിവ, മുझे മുക്തി ദോ മേരെ സായി ശിവ, മുझे മുക്തി ദോ മേരെ സായി ശിവ. സായി മാത പിതാ ദീനബന്ധു സഖാ. സായിരാം.
സായിറാം സായിറാം.
സായിരാം. ഓഫ് ചെയ്തോളൂ. സായി ഉപമ. ഒരു വൃക്ഷം കാണുമ്പോൾ നിങ്ങൾക്ക് ഉണങ്ങിയതാണെന്ന് തോന്നും, പക്ഷേ അതിനുള്ളിൽ സത്തുള്ളത് നിങ്ങൾ അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ അത് പുഷ്പിക്കും, അതിൽ ഫലങ്ങളും ഉണ്ടാകും. വിഷമിക്കാതിരിക്കുവിൻ, ഞാൻ നിങ്ങളുടെ വിത്തുകളെയെല്ലാം മുളപ്പിക്കാം. പക്ഷേ അതിന് പശ്ചാത്താപമാകുന്ന സത്ത് നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം. നിങ്ങൾ എൻ്റെ നേരെ ഒരു ചുവട് വെക്കുക, ഞാൻ നിങ്ങളുടെ നേരെ നൂറ് ചുവടുകൾ എടുക്കും. നിങ്ങൾ ഒരു കണ്ണുനീർത്തുള്ളി പൊഴിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ നൂറ് കണ്ണുനീർത്തുള്ളികൾ തുടച്ചു മാറ്റും. ഇതാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്ന അനുഗ്രഹം. നിങ്ങളുടെ ആനന്ദം വർദ്ധിക്കട്ടെ. സായിരാം.
സമസ് പറയല്ലേ മാഡം?
ആ, പിന്നെ ശാന്തി മന്ത്രം പറഞ്ഞോളൂ പ്രസന്ന.
സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. സായിറാം.